പ്രിയപ്പെട്ട എല്ലാവരെയും സ്വപ്ന സിൽക്സിന്റെ ഫ്രോക്ക് കളക്ഷൻ വീഡിയോയിലോട്ട് സ്വാഗതം ചെയ്യുകയാണ്. Western frocks ആണ്. കുറേ അധികം ദിവസങ്ങളായി നമ്മൾ വെസ്റ്റേൺ ഫ്രോക്സിന്റെ കളക്ഷൻ ചെയ്തിട്ട്. Medium, large, XL size availability ഉള്ള വെസ്റ്റേൺ ഫ്രോക്ക് ആണ്. അതായത് 36, 38, 40 ഇങ്ങനെയാണ് സൈസ് ചാർട്ട് വരുന്നത്. ബ്രാൻഡഡ് ഐറ്റത്തിൽ വരുന്ന ഫ്രോക്സ് ആണ്. അപ്പൊ ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഒരു പേസ്റ്റൽ ബ്ലൂ കളറിലുള്ള ഐറ്റമാണ്. നല്ല ബ്യൂട്ടിഫുൾ ഐറ്റമാണ്. വി നെക്ക് വന്നിട്ട് അവിടെ ഒരു ക്രോഷ്യ നെറ്റ് വരും. സ്ലീവ് എൻഡിലും ആ ഒരു നെറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഇങ്ങനെ ഗ്യാദേഴ്സ് വരുന്നതാണ് എൻഡിലും. ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. ഇവിടെ ഇങ്ങനെ ഒരു യോക്ക് കഴിഞ്ഞാൽ ചെറിയ പ്ലീറ്റ്സ് വന്നിട്ട് ഏറ്റവും താഴെയും ഗ്യാദേർഡ് പ്ലീറ്റ്സ് ഉണ്ട്. വെസ്റ്റേൺ ഫ്രോക്കാണ്, ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ലെഗിന്റെ കൂടെ ജീൻസിന്റെ കൂടെ പെയർ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന മീഡിയം ആണ്. മീഡിയം വരുമ്പോൾ ആംപിറ്റ് ടു ആംപിറ്റ് 36 ആണ് വരിക. 36, 38, 40 ആണ് സൈസ് അവൈലബിലിറ്റി. 1002, 1002 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഫസ്റ്റ് കളർ ഈ ഒരു പേസ്റ്റൽ ബ്ലൂ കളർ. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ആയ ഒരു പേസ്റ്റൽ പിങ്ക് ആണ്. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഐറ്റം എല്ലാം വരുന്നത്. ലൈനിങ് ഇല്ല, കൂടെ ഒരു ബെൽറ്റും കൂടി പോകുന്നുണ്ട്. ഞാനത് ടൈ ചെയ്തില്ലെന്നേ ഉള്ളൂ. ബെൽറ്റ് ഹോളും കൊടുത്തിട്ടുണ്ട്. 1002, 1002 രൂപ. മീഡിയം തൊട്ട് എക്സൽ, അതായത് 36, 38, 40 ആണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റ് ഒരു ആലിയ കട്ട് ആൻഡ് ജാക്കറ്റും കൂടി വരുന്ന ഒരു സ്റ്റൈലിലാണ്. ഇന്നർ വരുന്ന പ്ലെയിൻ ആയിട്ട് വരിക. ഒരു ചെറിയതായിട്ട് ഇങ്ങനെ എന്താ പറയുക, ജസ്റ്റ് ഒരു സ്ട്രെച്ച് ആവുന്ന ഒരു ടൈപ്പ് ഓഫ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഔട്ടർ, അതായത് ഇതിൽ തന്നെ ഇത് സ്റ്റിച്ച്ഡ് ആണ്. ഔട്ടർ വരുന്നത് ഒരു ആലിയ കട്ടിലാണ് ഈ ഒരു ഔട്ടർ വരുന്നത്. ലേസ് വർക്ക് വെച്ചിട്ട് ആ ഒരു ആലിയ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്യാനായിട്ട് ബട്ടൺ ആൻഡ് ബട്ടൺ ഹോൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 44 ആണ്. ഒരു ലാവൻഡർ കളറാണ്. ഇതിന്റെ റേറ്റ് വരിക 1211, 1211 രൂപയാണ്. സ്ലീവ് ഗ്യാദർ പ്ലീറ്റ്സിൽ എൻഡ് ചെയ്തിട്ട് ഒരു പടി കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ലാവൻഡർ കളറാണ്. നമ്മുടെ സൈസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് മീഡിയം തൊട്ട് എക്സൽ ആണ്. മീഡിയം എന്ന് പറയുമ്പോൾ 36 ആണ്. ലാർജ് 38, എക്സൽ എന്ന് പറയുന്നത് 40 ആണ്. അപ്പം ഇതാണ് second item, beautiful Alia cut jacket kurti. Next colour change ആണ്. ഒരു പേസ്റ്റൽ ബ്ലൂ കളറാണ്. ഇങ്ങനൊരു ജാക്കറ്റ് വരുന്ന ഐറ്റം ആണ്. 1211, മീഡിയം തൊട്ട് എക്സൽ ആണ് size availability. Next printed frock ആണ്. പ്രിന്റഡ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഫ്ലോറൽ പ്രിന്റ്സിൽ വന്നേക്കുന്ന ഒരു ആലിയ കട്ട് ഫ്രോക്ക് ആണ്. ഇതിങ്ങനെ ഒരു ലേസ് വർക്ക് വെച്ച് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. സ്കാലപ്പിലാണ്. കൈ ഇത്തിരി എൻഡിൽ വരുമ്പോൾ കുറച്ച് ലൂസ് വന്നിട്ട് അവിടെയാണ് ആ ഒരു സ്കാലപ്പ് പാറ്റേൺ. അതിൽ തന്നെ ചെറിയ സീക്വൻ വർക്കും പോകുന്നുണ്ട്. യോക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ പ്ലീറ്റ്സ് ഉണ്ട്. ലൈനിങ് ഇട്ടാ ഇതിൽ ലൈനിങ് ഉണ്ട്. 1045 ആണ് റേറ്റ് വരുന്നത്. മീഡിയം തൊട്ട് എക്സൽ ആണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ആയ ഒരു ലൈറ്റ് മഡ് കളറും ബ്ലാക്ക് കോമ്പിനേഷനും കൂടിയാണ്. ഫസ്റ്റ് നമ്മൾ കണ്ടത് ഒരു cloudy grey and dark blue combination ആയിരുന്നു. ഇതിപ്പോ ബേസ് കളർ വരിക ഒരു ലൈറ്റ് മഡ് കളറാണ്. അതിൽ തന്നെ ഈ സ്ലീവ് ആണ് കുറച്ച് ഡിഫറൻസ്. ഈ സ്ലീവിന് കുറച്ച് വീതി ഉണ്ട് കേട്ടോ. അവിടെ തന്നെ ഒരു സ്കാലപ്പ് ലേസ് കൊടുത്തിട്ടുണ്ട്. 1045 മീഡിയം തൊട്ട് എക്സൽ ആണ് സൈസ് അവൈലബിലിറ്റി. ഈ ഒരു ഐറ്റം കുർത്തി സ്റ്റൈലിൽ വന്നതാണ്. ഒരു എലൈൻ കുർത്തി പോലെ വന്നിട്ട് ഏറ്റവും എൻഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റ് വരുന്നുണ്ട്, വിത്ത് ലൈനിങ് ആണ്. ഇതൊരു ഡസ്റ്റി ഒനിയൻ പിങ്ക് കളറാണ്. ഇതിന്റെ ഹാൻഡ് വർക്ക് നോക്കിക്കോളൂ, നല്ല ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. കട്ട് ബീഡ്സിന്റെയും കട്ടാന വർക്കിന്റെയാണ് വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് ആ ഒരു ബെൽ സ്ലീവ് പോലെയാണ് വന്നേക്കുന്നത്. നമുക്ക് വേണ്ട വെച്ചാൽ ഇത് നമുക്ക് കുറച്ച് അടിച്ചെടുത്താൽ നോർമൽ സ്ലീവിലോട്ട് എത്തും. 1441 ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. 1441 മീഡിയം തൊട്ട് എക്സൽ ആണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ആയ ഒരു ഡസ്റ്റി ലാവൻഡർ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ ലെങ്ത് വരിക 48 ആണ്. ലൈനിങ് ഉണ്ട്. എനിക്കിതിലൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇതിന്റെ സൈസ് അവൈലബിലിറ്റി മീഡിയം തൊട്ട് ഡബിൾ എക്സൽ ആണ്. മീഡിയത്തിന് പ്രോപ്പർ 38 ഉണ്ട് ആംബിറ്റ് ടു ആംബിറ്റ്. മറ്റേ വെസ്റ്റേൺ ഫ്രോക്കിന്റെ പോലെ അല്ല, ഇതൊരു കുർത്തി സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ size medium to double XL ഉണ്ട്. ഇതിന്റെ ചെസ്റ്റ് സൈസ് വരിക മീഡിയത്തിന് 38 തന്നെ ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് കളർ ഈ ഒരു ലാവൻഡർ കളർ 1441, 1441, മീഡിയം തൊട്ട് ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ. നെക്സ്റ്റും ഒരു വെസ്റ്റേൺ ഫ്രോക്ക് തന്നെയാണ്. 42 ലെങ്ത് വരുന്ന ഒരു ഫ്രോക്കാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിപ്പോ ഒരു വി പാറ്റേണിൽ തന്നെ വന്നിട്ട് ചെറിയൊരു പ്ലീറ്റ് ഉണ്ട്. ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് ഗ്യാദേർഡ് പ്ലീറ്റ്സ് വന്നിട്ട് ഒരു പടിയിൽ അതിൽ എംബ്രോയിഡറി വർക്ക് ഉണ്ട്. ആ സെയിം എംബ്രോയിഡറി വർക്കാണ് ഈ ഒരു നെക്കിലും വന്നേക്കുന്നത്. 1288, 1288, മീഡിയം തൊട്ട് എക്സൽ ആണ് സൈസ് അവൈലബിലിറ്റി. ഞാൻ വേറെ ചെയ്തേക്കുന്നത് മീഡിയം ആണ്. ഒരു പേസ്റ്റൽ പിങ്ക് കളർ. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ആയ ഒരു പേസ്റ്റൽ ബ്ലൂ കളറാണ്. 1288 ആണ് റേറ്റ് വരുന്നത്. മീഡിയം തൊട്ട് എക്സൽ ആണ് സൈസ് അവൈലബിലിറ്റി. ഇതിനൊരു ബെൽറ്റ് ഹോളും കൂടി കൊടുത്തിട്ടുണ്ട്. ബെൽറ്റും ഉണ്ട്. ഞാനത് അറ്റാച്ച് ചെയ്തില്ലെന്നേ ഉള്ളൂ. നമുക്ക് ഇങ്ങനെ വേണേലും ഇടാം, അതല്ലാതെ ബെൽറ്റ് വെച്ച് ടൈ ചെയ്തിട്ടും ഇടാം. അപ്പം ലെങ്ത് വരിക 42 ആണ്. 3/4 സ്ലീവ് ആണ്. എല്ലാം സെയിം തന്നെയാണ്, ആദ്യം കണ്ട പിങ്ക് പോലെ തന്നെയാണ്. 1288, മീഡിയം തൊട്ട് എക്സൽ ആണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഇങ്ങനെ സ്ലീവ്ലെസ്സിലാണ്. ക്ലോസ്ഡ് നെക്ക് വന്നിട്ട് നെറ്റാണ്, എംബ്രോയിഡറി വർക്ക് പോലെ നെറ്റിൽ വന്നേക്കുവാണ് എംബ്രോയിഡറി വർക്ക്. അതിനുശേഷം ദാ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ജാക്കറ്റ് മോഡലിലാണ് വന്നേക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും സ്ലീവ്സിനുള്ള മെറ്റീരിയൽ 3/4 മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എൻഡിലും ഇങ്ങനെ ഗ്യാദേർഡ് പ്ലീറ്റ്സ് വന്നിട്ട് പടി വരുന്ന പോലെയാണ്. ദാ ഇതേപോലെ തന്നെ ഡിസൈൻ ഇല്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം സിമിലർ ആയിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഇങ്ങനെ എലൈനിൽ വരും, പക്ഷെ ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയാണ്. ഡബിൾ ലെയർ ആയിട്ട് വരുന്ന ഐറ്റം ആണ്. റേറ്റ് വരിക 344, 1344. Medium തൊട്ട് എക്സൽ ആണ് സൈസ് അവൈലബിലിറ്റി. ഞാൻ കാണിക്കുന്ന കളർ ഒരു ഗ്രേ കളറാണ്. ലെങ്ത് വരുന്നത് 40-41 ആണ്. ഫൈനൽ ലുക്ക് ഇങ്ങനെ വരും. സ്ലീവ്ലെസ് ആയിട്ട് ഇടാൻ ആഗ്രഹമുള്ളവർക്ക് നല്ല ഒരു ചോയ്സ് ആണ്. നെക്സ്റ്റ് കളർ വരിക ഒരു ലൈറ്റ് മെഹന്തി ഗ്രീൻ്റെ ലൈറ്റ് കളറാണ്. ഫൈനൽ ലുക്ക് ഇങ്ങനെ തന്നെയാണ് വരിക. ഇവിടെ ഇങ്ങനെ നെറ്റ് വരും. അതിനകത്ത് ചെറിയ എംബ്രോയിഡറി വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ജാക്കറ്റ് സ്റ്റൈലിലാണ് വന്നേക്കുന്നത്. 1344, മീഡിയം തൊട്ട് എക്സൽ ആണ് സൈസ് അവൈലബിലിറ്റി. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വെസ്റ്റേൺ സ്റ്റൈലിലുള്ള ഐറ്റംസ്. ഇടയ്ക്കൊരു കുർത്തിയും കൂടി കാണിച്ചിട്ടുണ്ട്. എല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഐറ്റം ഇഷ്ടമായിട്ടുണ്ട് സ്ക്രീൻഷോട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.